നമസ്കാരം. സമീപ വർഷങ്ങളിലായി അന്താരാഷ്ട്ര വേദിയിൽ നേരിടുന്ന തിരിച്ചടികളും ആഭ്യന്തര പ്രതിസന്ധികളും ആഗോള ശക്തികൾക്കിടയിൽ പാകിസ്ഥാന്റെ സ്ഥാനം ദുർബലപ്പെടുത്തുന്നുണ്ട്. സാമ്പത്തിക അസ്ഥിരത, രാഷ്ട്രീയ അനിശ്ചിതത്വം, സുരക്ഷാ വെല്ലുവിളികൾ, അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ എന്നിവ പാകിസ്ഥാന്റെ രാജ്യാന്തര പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അവരുടെ തകർന്ന സാമ്പത്തിക ഘടനയാണ്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ രംഗം എക്കാലത്തും അസ്ഥിരമായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഈ അനിശ്ചിതത്വം രൂക്ഷമായി. പ്രധാനപ്പെട്ട ആഗോള ശക്തികളുമായും അയൽ രാജ്യങ്ങളുമായുമുള്ള ബന്ധങ്ങളിലെ വിള്ളലുകൾ പാകിസ്ഥാന്റെ വിലയിടിവിന് ആക്കം കൂട്ടുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി mohsin naqviക്ക് ലണ്ടനിൽ വെച്ച് നേരിടേണ്ടി വന്ന അപ്രതീക്ഷിത സംഭവമാണ് ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഔദ്യോഗിക സന്ദർശനത്തിനായി യു കെയിലെത്തിയ മന്ത്രിയുടെ വാഹനം ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസിന് പുറത്തു വച്ച് london police തടഞ്ഞു നിർത്തി പരിശോധനയ്ക്ക് വിധേയമാക്കിയത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. പാകിസ്ഥാനിൽ നിന്നും ആവശ്യപ്പെട്ട shahzad akbar, adil raja തുടങ്ങിയവരുടെ കൈമാറ്റം സംബന്ധിച്ച ചർച്ചകൾക്ക് വേണ്ടിയാണ് mohsin naqvi യു കെയിൽ എത്തിയത്. യു കെ വിദേശകാര്യ ഓഫീസിലെ കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായിട്ടാണ് സംഭവം അരങ്ങേറുന്നത്. ഒരു പാക് മാധ്യമപ്രവർത്തകനാണ് ഈ സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോയിൽ london police ഉദ്യോഗസ്ഥർ കാർ സൂക്ഷ്മമായി പരിശോധിക്കുന്നതും മന്ത്രി നഖ്വി കാറിനുള്ളിൽ ഇരിക്കുന്നതും വ്യക്തമാണ്. ഇത് ഒരു ഹൈ സെക്യൂരിറ്റി മേഖലയിൽ പതിവായി നടക്കുന്ന പരിശോധനയുടെ ഭാഗമാണെങ്കിൽ കൂടി ഔദ്യോഗികമായ സന്ദർശനത്തിനെത്തിയ ഒരു വിദേശകാര്യ മന്ത്രിയെ ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് അസാധാരണമാണ്. ബ്രിട്ടീഷ് പോലീസ് ഈ വാഹനത്തിൽ സ്ഫോടക വസ്തുക്കളോ മയക്കുമരുന്നുകളോ മറ്റ് നിരോധിത വസ്തുക്കളോ ഉണ്ടോ എന്ന് പരിശോധിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതീവ പ്രാധാന്യമുള്ള മേഖലകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇങ്ങനെയുള്ള പരിശോധനകൾ സ്വാഭാവികമാണ് എങ്കിലും പാകിസ്ഥാനിലെ ഉന്നത പദവിയിലുള്ള ഒരു മന്ത്രിക്ക് ഇങ്ങനെയൊരു അനുഭവം നേരിടേണ്ടി വന്നത് നയതന്ത്രപരമായ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ അത്ര നല്ലതല്ല. സംഭവത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ നിറഞ്ഞു. വിദേശ സുരക്ഷാ സേനകൾ ഉന്നത പദവിയിലുള്ളവർക്ക് എല്ലായ്പ്പോഴും പ്രത്യേക പരിഗണന നൽകണമെന്നില്ല എന്നതിന്റെ ഓർമ്മപ്പെടുത്തലായി പലരും ഇതിനെ കണ്ടു. ചിലർ ഒരു രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയെ മറ്റ് സാധാരണ സന്ദർശകരെ പോലെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിലെ അമ്പരപ്പ് പ്രകടിപ്പിച്ചു. മറ്റൊരു വിഭാഗം പാകിസ്ഥാന്റെ നയതന്ത്ര നിലവാരത്തെയും ആഭ്യന്തര സ്ഥാപനങ്ങളുടെ ശക്തിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ പങ്കുവച്ചു. പരിശോധനയുടെ ഉദ്ദേശത്തെക്കുറിച്ച് തമാശ രൂപേണയുള്ള പ്രതികരണങ്ങളും മന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ എന്തുകൊണ്ട് ഇത്ര ദുർബലമായി എന്നും ചിലർ ചോദിച്ചു.
ഒരു ഉന്നത നയതന്ത്ര പ്രതിനിധിക്ക് അർഹമായ പ്രത്യേക പരിഗണന ഈ സന്ദർശനത്തിൽ ലഭിച്ചില്ലേ എന്ന സംശയമാണ് പ്രധാനമായും ഉയരുന്നത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ പരസ്പരം ബഹുമാനിക്കുകയും നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ നൽകുകയും ചെയ്യുന്നത് പതിവാണ്. ഇതുവരെ യു കെ ഗവൺമെന്റോ പാകിസ്ഥാൻ ആഭ്യന്തര മന്ത്രാലയമോ ഈ സംഭവത്തെക്കുറിച്ച് ഔദ്യോഗികമായ പ്രസ്താവനകളൊന്നും ഇറക്കിയിട്ടില്ല. ഈ മൗനം സംഭവം ഒരു സാധാരണ സുരക്ഷാ നടപടിയായി കണക്കാക്കുന്നു എന്നതിന്റെ സൂചനകളായിരിക്കാം. എന്നിരുന്നാലും mohsin naqviയുടെ ഈ അനുഭവം പാകിസ്ഥാൻ രാഷ്ട്രീയ മേഖലയിലും അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്തും വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.